DRONACHARYA PERUMBAVOOR online ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. Mission C S E B two point zero basic English Concord എന്ന ചാപ്റ്ററിനെ ആസ്പദമാക്കിയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന്, footwares be to be kept outside. Option A is, option B are, option C was, option D has been. Footwears ഇത് പ്ലൂറൽ ആയതുകൊണ്ട് പ്ലൂറൽ വെർബാണ് ഉത്തരം വരിക. Option B, that is are. Footwears are to be kept outside. Question number two, bad news spread fast. Option A spreading, option B is spreading, option C spreads, option D spread. ഇവിടെ right answer is option C spreads. ഇതൊരു ജനറൽ ഫാക്റ്റാണ്, സിമ്പിൾ പ്രസൻറ്റ് മതി. ഇവിടെ ന്യൂസ്, ബാഡ് ന്യൂസ് എന്നിവ പ്ലൂറലായി തോന്നുമെങ്കിലും സിംഗുലർ ആണുകൊണ്ട് സിംഗുലർ വെർബാണ് വരിക. Hence the right answer is option C spreads. Question number three, the parents as well as their child go to cinema. Option A is going, option B has gone, option C are going, option D gone. Right answer here is option C are going. Why? രണ്ട് വാക്യങ്ങളെ ആസ് വെൽ ആസ് ഉപയോഗിച്ച് കമ്പൈൻ ചെയ്യുമ്പോൾ ഒന്നാമത്തെ വാക്യത്തിലെ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ സിംഗുലർ വെർബും ഒന്നാമത്തെ പ്ലൂറൽ ആണെങ്കിൽ പ്ലൂറൽ വെർബും വരുമെന്നാണ് നിയമം. ഇവിടെ ഒന്നാമത്തെ വാക്യത്തിലെ സബ്ജക്റ്റ് പേരൻസ് എന്നത് പ്ലൂറലായതുകൊണ്ടാണ് പ്ലൂറൽ വെർബായ are going ഇവിടെ വന്നത്. Question number four, either he or I visit the place. Option A has visited, option B is visited, option C was visited, option D have visited. Right answer here is option D have visited. Why? Either or ഉപയോഗിച്ച് രണ്ട് വാക്യങ്ങളെ കമ്പൈൻ ചെയ്യുമ്പോൾ രണ്ടാമത്തെ സബ്ജക്റ്റിന് അനുയോജ്യമായ വെർബ് ഉപയോഗിക്കണം എന്നാണ് നിയമം. രണ്ടാമത്തെ സബ്ജക്റ്റ് I ആയതുകൊണ്ട് അതിനോട് ഹാവ് ആണ് ചേരുക. Hence the right answer is option D have visited. Question number five, twenty gram of gold buy for her. Option A is bought, option B are buying, option C are being bought, option D are bought. Right answer here is option A is bought. Why? Twenty gram of gold, തൂക്കം, അളവ്, പിന്നെ ഏതാ ക്വാണ്ടിറ്റി, എന്നിവയെ സൂചിപ്പിക്കേണ്ട വാക്യം വരുമ്പോൾ അത്തരം വാക്യങ്ങളിൽ എപ്പോഴും സിംഗുലർ വെർബ് ഉപയോഗിക്കണം എന്നാണ് നിയമം. അപ്പോൾ ട്വൻറ്റി ഗ്രാം ഓഫ് ഗോൾഡ് അതൊരു യൂണിറ്റാണ്, അതുകൊണ്ട് സിംഗുലർ വെർബാണ് ഉത്തരം വരിക. Option A is the right answer. Question number six, that pair of shoes belong to me. Option A belong, option B belongs, option C are belonging, option D none. ഇവിടെ ഷൂസ് എന്ന സബ്ജക്റ്റ് വന്നാൽ അത് പ്ലൂറലായിട്ട് കണക്കാക്കണം. പക്ഷേ ഇവിടെ വന്നിരിക്കുന്നത് that pair of shoes ഒരു യൂണിറ്റാണ്, അതുകൊണ്ട് സിംഗുലർ വെർബാണ് ഉത്തരം വരിക. Option B is the right answer, belongs. Question number seven, the factory with all its machines be for sale. Option A are, option B have been, option C were, option D is. Option D is the right answer, is. The factory with all its machines. ഇവിടെ തന്നിരിക്കുന്ന വാക്യത്തിലെ സബ്ജക്റ്റ് ഏതാ വരുന്നിരിക്കുന്നത്? ദ ഫാക്ടറിയാണ്. അപ്പോൾ വിത്ത് ഉപയോഗിച്ച് രണ്ട് വാക്യങ്ങൾ കമ്പൈൻ ചെയ്യുമ്പോൾ ഒന്നാമത്തെ വാക്യത്തിലെ സബ്ജക്റ്റിന് അനുയോജ്യമായി വെർബ് ഉപയോഗിക്കണം എന്നാണ് നിയമം. The factory singular ആയതുകൊണ്ട് സിംഗുലർ വെർബായി is ആണ് ഉത്തരമായി വരിക. Question number eight, fire and water not agree. Option A do not agree, option B has not agree, option C does not agree, option D not agree. Right answer here is option C does not agree. Why? ഇവിടെ രണ്ട് ഏകവചന നാമങ്ങളെ ആൻഡ് ഉപയോഗിച്ച് കമ്പൈൻ ചെയ്യുമ്പോൾ എപ്പോഴും വെർബ് സിംഗ് പ്ലൂറലായിരിക്കണം എന്നാണ് നിയമം. പക്ഷേ ഇവിടെ രണ്ട് ഏകവചന നാമങ്ങളാണ്, ഫയർ ആൻഡ് വാട്ടർ. ഇത് രണ്ട് സിംഗുലർ ആണെങ്കിലും ആൻഡ് ഉപയോഗിച്ച് കണക്ട് ചെയ്യുമ്പോൾ അവിടെ പ്ലൂറൽ വെർബ് ഉപയോഗിക്കാൻ പാടില്ല, സിംഗുലർ വെർബ് ഉപയോഗിക്കാൻ കാരണം ഇതൊരു കോമ്പിനേഷനെ, ഒരാശയത്തെ സൂചിപ്പിക്കുക. അങ്ങനെ സൂചിപ്പിക്കേണ്ടി വരുമ്പോൾ രണ്ട് യൂണിറ്റുകളെ, രണ്ട് സിംഗുലർ നൗണുകളെ ആൻഡ് ഉപയോഗിച്ച് കണക്ട് ചെയ്യുമ്പോൾ വെർബ് സിംഗുലർ ആയിരിക്കണം എന്നാണ് നിയമം. അതുകൊണ്ടാണ് ഉത്തരം ഡസ് not agree എന്ന് വന്നത്. Question number nine, one of the passengers visit the old temple. Option A visit, option B visits, option C have visited, option D are being visited. Right answer here is option B visits. Why? One ഓഫിൽ ആരംഭിക്കുന്ന വാക്യങ്ങളിൽ വൺ ഓഫിന് ശേഷം പ്ലൂരൽ സബ്ജക്റ്റ് വരണം, പക്ഷേ വെർബ് സിംഗുലർ ആയിരിക്കണം. അതുകൊണ്ടാണ് ഇവിടെ ഉത്തരം വിസിറ്റ്സ് വന്നത്. Question number ten, each of them enter the hall carefully. Option A entering, option B enter, option C are entering, option D enters. Right answer here is option D enters. Why?
ഈച്ച്, എവരി എന്നിവ വരുമ്പോൾ ആ വാക്യത്തിൽ വെർബ് സിംഗുലർ ആയിരിക്കണം എന്നാണ് നിയമം. Hence the right answer is option D. Clear? Question number eleven. I wish I be young again. Option A am, option B are, option C were, option D was. Right answer here is option C were. Why? ആദ്യത്തെ ക്ലോസിൽ I wish എന്ന് വരുമ്പോൾ രണ്ടാമത്തെ ക്ലോസിൽ സിമ്പിൾ പാസ്റ്റ് ടെൻസ് വരണമെന്നാണ് നിയമം. Hence the right answer is option C. Question number twelve. Scarcely had he heard the news dash he rushed to the spot. Option A has, option B soon, option C when, option D at once. Right answer here is option C, that is when. രണ്ട് ക്ലോസുകളുള്ള വാക്യങ്ങളിൽ സ്കേഴ്സ്ലി, ഹാർഡ്ലി മുതലായി വരുമ്പോൾ രണ്ടാമത്തെ ക്ലോസിന് മുമ്പ് വെൻ ഉപയോഗിക്കണം എന്നാണ് നിയമം. അതുകൊണ്ടാണ് ഉത്തരം സി വന്നത്. Question number thirteen. The flood victims be taken to the near by hospital. Option A is, option B was, option C have been, option D were. ഇവിടെ right answer here is option D, that is were. ഇവിടെ ഫുഡല്ല സബ്ജക്റ്റ്, the food victims അതാണ്. അത് പ്ലൂറൽ ആയതുകൊണ്ടാണ് പ്ലൂറൽ വെർബ് വേർ വരുന്നത്. Hence the right answer is option D were. Question number fourteen. One should not lose dash temper in crisis. Option A his, option B one, option C their, option D one's. Right answer here is option D one's. Why? ഇപ്പോൾ വാക്യത്തിലെ സബ്ജക്റ്റ് വൺ ആയതുകൊണ്ട് അതിൻ്റെ പൊസസീവ് ഫോമായ വൺസ് ആണ് ഉത്തരം വരിക. Question number fifteen. The lights be put out by the guard. Option A was, option B were, option C is, option D has. Right answer here is option B, that is were. The lights plural ആയതുകൊണ്ട് പ്ലൂരൽ വെർബാണ് ഉത്തരമായി വരിക. Hence the right answer is option B. Question number sixteen. I would rather you go by air. Option A go, option B going, option C has gone, option D went. Option D went is the right answer. Why? ഇപ്പോൾ വുഡ് റാദറിന് ശേഷം എന്ത് വന്നിട്ടുണ്ട്? യു എന്ന പേഴ്സണൽ പ്രോനൗൺ വന്നിരിക്കുക. ഇങ്ങനെ വരുമ്പോൾ വുഡ് റാദറിന് ശേഷം ഒരു ഓബ്ജക്റ്റ് വരികയാണെങ്കിൽ, മറ്റൊരു സബ്ജക്റ്റോ അല്ലെങ്കിൽ പ്രോനൗണോ വരികയാണെങ്കിൽ വി ടു ഫോം വരുമെന്നാണ് നിയമം. വുഡ് റാദറിന് ശേഷം തനിച്ച് നേരെ വരുമ്പോൾ വി വൺ ഫോമും വുഡ് റാദറിന് ശേഷം ഒരു സബ്ജക്റ്റ് വരുമ്പോൾ വി ടു ഫോം ഉപയോഗിക്കണം എന്നാണ് നിയമം. Hence the right answer is option D went. Question number seventeen. The officer dare not Take such a step. Option A dares, option B dared, option C dare, option D will dare. Option C is the right answer. ഈ വാക്യത്തിൽ ടേക്ക് എന്നത് മെയിൻ വെർബാണ്. അപ്പോൾ മെയിൻ വെർബായതുകൊണ്ട് ഓക്സിലറി വെർബാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഓക്സിലറി വെർബ് ഡയേഴ്സ് ഓക്സിലറി വെർബല്ല, മെയിൻ വെർബാണ്. ഡയറാണ് ഓക്സിലറി വെർബായിട്ട് വരിക. Hence the right answer is option C, dare. Question number eighteen, my possession is same as dash. Option A you, option B your, option C yours, option D yours. Right answer here is option D, yours. That is the right answer. അതാണ് possessive. Question number nineteen, the pants be too loose for him. Option A is, option B are, option C was, option D has been. ഇവിടെ പാൻസ് എന്നത് പ്ലൂരലാണ്. അതുകൊണ്ട് പ്ലൂരലായതുകൊണ്ട് പ്ലൂരൽ വെർബാണ് ഉത്തരം വരിക. Option B is the right answer, are. Question number twenty, more than hundred books be missing from the library. Option A was, option B has been, option C is, option D were. Option D is the right answer, were. More than hundred, more than one വരുമ്പോൾ സിംഗുലർ വെർബാണ്. More than one, two, three, four, hundred, thousand ഇങ്ങനെ വരുമ്പോൾ പ്ലൂരൽ വെർബ് വരണമെന്നാണ് നിയമം. Hence the right answer is option D, were. Okay, thank you.